ഇതാണ് river stone valley, river river stone valley resort, Manakkadavu, Alakode. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നില്ലേ, വലിയ മലനിരകളുടെ താഴ്വാരത്ത് പുഴ ഒഴുകുന്ന നല്ല ശബ്ദവും കേട്ട് റിവർ സ്റ്റോൺ വാലിയുടെ മുറ്റത്തേക്ക് നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ താഴെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജേഷേട്ടൻ. രാജേഷേട്ടൻ ഇങ്ങനെ ചെടികളൊക്കെ നനക്ക് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഹായ് രാജേഷേട്ടാ, എന്നിട്ട് വിശേഷം എങ്ങനെയുണ്ട്?
ഹായ്, സുഖം, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നു.
അതല്ലേ?
ആ ഇറങ്ങി നമുക്ക് റിസോർട്ടൊക്കെ കാണാം.
Okay okay okay.
ഫുള്ളുണ്ടല്ലോ ഇതൊക്കെയുള്ള
ആ ഇത് ആണ് ഇതിൻ്റെ എൻട്രി. കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയകളുണ്ട്. നല്ല അടിപൊളി വൈബാണ്. ഈവനിങ്ങൊക്കെ നല്ല നല്ല തണുപ്പുള്ളൊരു ഫീലിംഗാണ്. അതുപോലെ പുഴ ഒഴുകുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കാം. അതിൻ്റെ
അപ്പുറത്ത് കാണുന്നത് കർണാടക ഫോറസ്റ്റാണ്.
ആ ആ കാണുന്ന കർണാടക ഫോറസ്റ്റ്, കർണാടക ഫോറസ്റ്റിൻ്റെ താഴ്വാരത്താണ് നമ്മുടെ റിവർ സ്റ്റോൺ വാലി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ഉദ്യാനം, കാണുന്നില്ലേ? കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല മുളയുടെ ചുവട്ടിലിരുന്നിട്ട് ഊഞ്ഞാലാടാനും ഇതുപോലെ കയറി ഇറങ്ങി തുള്ളിച്ചാടാനൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് നല്ല അടിപൊളി പ്ലേസാണ്. ഊഞ്ഞാലുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കടന്നിങ്ങനെ ആടാൻ പറ്റും. അപ്പോൾ ടോട്ടലി നല്ലൊരു മനോഹരമായ വൈബായി കേട്ടോ. ഇതിൻ്റെ വഴികളൊക്കെ നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഓരോ ഹട്ടാണ്. ഒന്നിത്, ഒരെണ്ണം ഇത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഹട്ടിലൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കർണാടക ഫോറസ്റ്റാണ്. ഈ കർണാടക ഫോറസ്റ്റിൽ ആന വരും. ആന അവിടെ ആന മതിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ആനയൊക്കെ വരുന്ന നല്ല കർണാടക ഫോറസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ
വെള്ളച്ചാട്ടം, വാട്ടർഫോൾസ്, ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, മീനിനെ കാണാനുള്ള സൗകര്യമുണ്ട്.
അതെ വാട്ടർഫോൾസ് അതല്ലേ? അതുപോലെ മീൻ പിടിക്കാനും പറ്റുമല്ലേ? മീനുണ്ട് അതിനകത്ത്, പിടിക്കാൻ പറ്റുമോ? ആ മീൻ പിടിക്കാം, മീനിനെ കാണാം. ഇതുപോലെ നല്ല ഐസ് വാട്ടറിൽ നമുക്ക് കുളിക്കാൻ പറ്റും. കാണുന്നില്ലേ അതിൻ്റെ താഴ്വാരം കാണുന്നില്ലേ? ഇത് നല്ല ഐസ് വാട്ടറാണ്, ഭയങ്കര തണുത്ത വെള്ളമാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഓരോ ഹട്ടിൻ്റെ ഇൻസൈഡാണിത്. എന്ത് മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തെന്നറിയാം.
നല്ല ലക്ഷറി ഹോമാണ് രാജേട്ടൻ സെറ്റ് ചെയ്തത്. രാജേട്ടൻ മുമ്പ് മൊബൈൽ ഫീൽഡിൽ വർക്ക് ചെയ്തതാണ്. ഇപ്പോൾ മൊബൈൽ ഫീൽഡൊക്കെ വിട്ട് ഇപ്പോൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. നല്ല അടിപൊളി എ സി റൂമുണ്ട്, ഡബിൾ ബെഡ് ബെഡുണ്ട്. കപ്പിൾസിനും അതുപോലെ ഫാമിലിക്ക് ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ അടിപൊളി ആംബിയൻസുള്ള റൂംസൊക്കെയാണ് രാജേട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം മനോഹരമായിട്ട് രാജേട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടി വി, നമുക്ക് ഇവിടെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. അതുപോലെ നല്ല ഇരിക്കാനൊക്കെ നല്ല അടിപൊളി, മൊത്തം ഒരു നല്ല വൈബുള്ളൊരു സ്ഥലമാണ്.
ഇത് ഈ പുഴ കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു പുഴ ഈ കാട്ടിനുള്ളിൽ കൂടെ വരുന്നുണ്ട്.
ആ
ആ രണ്ട് പുഴ അവിടെ, അത് ആ കാണുന്ന അവിടെ രണ്ട് പുഴ തമ്മിൽ ചേരും.
അതല്ലേ
അതിന്റെ തൊട്ട് താഴെ വാട്ടർഫോൾസ് ആണ്. ആ, നല്ലൊരു വെള്ളച്ചാട്ടമാണ്.
വാട്ടർഫോൾസ് ഉണ്ടല്ലേ? ആ ആ
മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പൊ അത്യാവശ്യം ഇറങ്ങി കുളിക്കാനും കളിക്കാനൊക്കെ പറ്റുന്ന നല്ല വാട്ടർഫോൾസ് ആണ്.
അതല്ലേ? ആ
ഇവിടെ ഇറങ്ങാം, കുട്ടികൾക്ക് കളിക്കാൻ ഇപ്പുറ ഭാഗത്ത് ഇറങ്ങാൻ പറ്റും. വലിയവർക്ക് ഇവിടെ നീന്തി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഏത് വേനൽക്കും ഒരാൾ താഴ്ചയിലുള്ള വെള്ളം ഇവിടെയുണ്ട്.
ആ ഇപ്പം എനിക്ക് ഇറങ്ങണമെന്നുണ്ട്. പക്ഷേ ഇറങ്ങണമെങ്കിലേ ഇപ്പം ഞാൻ പിന്നെ ഇവിടം വരെ വന്ന സമയത്ത് ജസ്റ്റ് രാജേട്ടനെ കാണാമെന്ന് വിചാരിച്ചു വന്നു. അപ്പോൾ കുളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇപ്പം കുളിക്കാൻ ഒരു മടി. റൂമിന് നിങ്ങൾ എത്രയാണ് ഈടാക്കുന്നത്?
ഇത് വാങ്ങിക്കുന്നത് ഇപ്പോൾ ഇത് ലക്ഷറി കോട്ടേജ് ആണ്. ഇത് വാങ്ങിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ,
ആ, ഇതിന്റെ പ്രീമിയം കോട്ടേജ് വരുന്നുണ്ട്. ആ, അതിന് വരുന്നത് അഞ്ച് അഞ്ഞൂറ്.
അയ്യായിരത്തി അഞ്ഞൂറ്.
അഞ്ഞൂറ്.
അപ്പോൾ ഈ പിന്നെ ഏഴായിരത്തി അഞ്ഞൂറിന് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉള്ളത്?
ഇതിലിപ്പോ വൈകുന്നേരം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ വരുന്നത്. രണ്ട് മണിക്ക് നമ്മൾ ചെക്ക് ഇൻ ആയ ഒരു നാല് മണിക്കുള്ള ചായ സ്നാക്സ് അതിൽ ഇൻക്ലൂഡ് ആണ്.
രണ്ട് മണിക്ക് ചെക്കിങ്. ഓക്കെ
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഓൾറെഡി അതിന്റെ കൂടെ നമ്മളെ കോംപ്ലിമെന്ററി ആയിട്ടുണ്ടാവും.
ഓക്കെ ഡിന്നർ
രാത്രിയിലത്തെ ഒരു ഫുഡ് മാത്രം എക്സ്ട്രാ ചാർജ് വരും.
അതല്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനൊക്കെ കൊണ്ടുവരാണെങ്കിൽ ബാർബിക്യൂ സംവിധാനം എല്ലാം ഉണ്ട്.
അതല്ലേ? അത് നമുക്ക്
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ.
ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെസ്റ്റോറൻ്റ് ഉണ്ട്, ചെറിയ ഏറുമാടമുണ്ട്, പൂളുണ്ട്, റെയിൻ ഷവർ ഉണ്ട്.
ആ ഏറുമാടുണ്ട്.
ആ അത്യാവശ്യം സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അതല്ലേ?
കാണിച്ചു തരാം, അങ്ങോട്ട് പോകാം.
ഓക്കെ. ഇതാണ് മറ്റൊരു കോട്ടേജ്. ഇത് നമ്മുടെ ഈ കോട്ടേജിന് എന്താ പേര് പറയാ?
എ ഫ്രെയിം കോട്ടേജ് എന്ന് പറയും.
എങ്ങനെ?
എ ഫ്രെയിം കോട്ടേജ് ഒരു യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു കോട്ടേജാണ്. എ ഫ്രെയിം, എ സ്ട്രക്ചർ ആണ്, അതുകൊണ്ട് എ ഫ്രെയിം കോട്ടേജ് എന്ന് പറയും.
ആ എ പ്രൈം കോട്ടേജ് അല്ലേ? അപ്പോൾ ഇതാണ് എ പ്രൈം കോട്ടേജ്. അപ്പോൾ ഇത് നല്ല രസമായിട്ട് രാജേട്ടൻ ഒരുക്കിയിട്ടുണ്ട്. ഇതും നല്ല പ്രീമിയം റൂംസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻസൈഡ് കണ്ടോ, നല്ല കപ്പിൾസിനൊക്കെ പറ്റിയ അടിപൊളി ആംബിയൻസുള്ള റൂമാണ്. ഇതാണ് ഇതിൻ്റെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു സംതിങ് ഡിഫറെൻറ്റ് ഫീലിങ്സ് ആണ് കാണുന്നില്ലേ? അപ്പം നല്ല മനോഹരമായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ രാജേട്ടൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ റൂമിൻ്റെ ഇത് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഒരു യൂറോപ്യൻ സ്റ്റൈലിലെ അടിപൊളി എ പ്രൈം കോട്ടേജ്.
ആ അവരെ
സ്പ്രിംഗ് കോട്ടേജ് എന്ന് പറഞ്ഞ ഒരെണ്ണമല്ല, രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം. നമ്മൾ ലക്ഷറി കോട്ടേജ് പറഞ്ഞ സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ കോട്ടേജ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ ഏറുമാടങ്ങളുണ്ട്. അപ്പം നമുക്ക് ഏറുമാടം അതുപോലുള്ള മറ്റ് ഫെസിലിറ്റീസും കൂടെ നമുക്കൊന്ന് കണ്ടു കളയാം. അപ്പോൾ ഇതാണ് അത് നമ്മളെ ലക്ഷറി കോട്ടേജ് ഒരെണ്ണമല്ലേ, അതുപോലെ ഒന്ന് രണ്ട് എണ്ണം വേറെ ഉണ്ട്, ഏറുമാടങ്ങളുണ്ട്.
വെള്ളച്ചാട്ടത്തിലൊക്കെ പോണെങ്കിൽ പോലെ
അപ്പം നമ്മൾ താഴോട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് നമ്മളെ
ഏതെങ്കിലും കണ്ടെന്ന് പറഞ്ഞ
ഇതാണ് ആ കോട്ടേജിൻ്റെ താഴെ നിന്നുള്ള വ്യൂ ആണ്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട് രാജേട്ടാ, തണുപ്പ് സൂപ്പർ.
ആ നല്ല ഇത് കുറച്ച് കഴിയുന്തോറും തണുപ്പാണ്. രാത്രി നല്ല തണുപ്പാണ്.
അതല്ലേ. പിന്നെ മക്കളെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആന ഉണ്ടാവും, ആന വരും, ചിലപ്പോൾ കടുവയിലും വരും. ഏ കടുവേനെയൊന്നും കണ്ടിട്ടില്ല, എന്നാലും നമ്മൾ ഞാൻ പറയാം, നമുക്കൊരു എക്സ്പെക്ടേഷൻ ഇവിടുന്ന് വരുന്ന ആൾക്കാർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കടുവേനെ കാണാൻ പറ്റും. ഇതേണ്ട എന്താ ഇതിൻ്റെ ഒരു വ്യൂ, അത്ര മനോഹരമായ വ്യൂ ആണ്. അതുപോലെ കല്ല് കാണുന്നില്ല, വലിയ പാറക്കല്ല്, പാറക്കെട്ടുകൾ.
ഇവിടെ ഫുഡ് സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കുന്നതായതുകൊണ്ട് ഇവിടെ ഫിഷുണ്ട്.
അതല്ലേ.
ഇപ്പൊ തന്നെ ഓൾറെഡി ഉണ്ട്. നമ്മളൊന്നും എടുക്കേണ്ട വന്ന് എന്തെങ്കിലും കുറച്ച് ഫുഡ് കൊണ്ടുവന്നിരുന്നെങ്കിൽ കാണാറുണ്ട് ഇഷ്ടം പോലെ. ഇതാ
ആ അതുപോലെ ഇവിടെ പിന്നെ സ്ഥിരമായിട്ട് രാജേട്ട ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് മത്സ്യങ്ങളുണ്ട് ഇഷ്ടം പോലെ. നല്ല പെട്ടെന്ന് വളരെ എഫക്റ്റായിട്ട് കിട്ടൂല, എന്നാലും പറയാം ഇതിനകത്ത് നിറച്ച് മത്സ്യങ്ങളാണ്.
വീഡിയോയിൽ അത്ര എഫക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് അറിയില്ല, നിറച്ചുണ്ട് കുട്ടികൾക്ക് കാണാൻ. ഇവിടെ നീന്തി കുളിക്കാനുള്ള സൗകര്യമായി.
അതല്ലേ, മുങ്ങിപ്പോകുന്നില്ലല്ലോ.
ഇതൊരു ഇതൊരു പോണ്ടാണ്. ഇല്ല ഇല്ല, ഇതിലെ ആ ഇതില് ആഴമുണ്ട്. ഇതിൽ ഏകദേശം ഒരാൾ താഴ്ചയുണ്ട് ഈ ഭാഗം. ഈ ഭാഗത്ത് ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന നാച്ചുറൽ പോണ്ടാണ് ഇത്.
അതല്ലേ അതല്ലേ. ആ ആ ആ ഇതാ കുട്ടികൾക്കെല്ലാം ഇറങ്ങി കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുട്ടികളൊക്കെ ചെറിയ സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ട് അടിച്ചു പൊളിച്ചോളൂ.
വലിയ ആൾക്കാർക്ക് നീന്തറിയുന്നവർക്ക് ഇവിടെ നീന്തി കുളിക്കാം, കുട്ടികൾക്ക് ഇവിടെ കളിക്കാം.
ആ
പിന്നെ
നീന്തറിയാന്ന് പറഞ്ഞാൽ നീന്തറിയാത്ത ആൾക്കാർ വളരെ കുറവല്ലേ.
അതെ,
പണ്ടൊരാ പറഞ്ഞ പോലെ നീന്തറിയില്ലെങ്കിൽ ജീവിതത്തിന്റെ പകുതി മുക്കാൽ ഭാഗം പോയി എന്ന് പറഞ്ഞില്ലേ പണ്ടൊരാള്. ഏ
നമ്മളൊരു ഒരു ഒരു കൊട്ടത്തോണി സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ.
അതല്ലേ. ആ ഒരു കൊട്ടത്തോണയും കൂടി രാജേട്ട സെറ്റ് ചെയ്യും ഇവിടെ. ആ എന്താ ഇവിടെ അലക്കാനുള്ള കല്ല്, അലക്കുകല്ലൊക്കെ ഉണ്ട് നല്ല.
നമ്മള് നമ്മള് ഇന്നത്തെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് ഇപ്പൊ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് പോയതാ.
അതല്ലേ.
ആ തൊട്ട് താഴെ തന്നെ വെള്ളച്ചാട്ടമായി. വെള്ളച്ചാട്ടത്തിൽ പോവാം, വെള്ളച്ചാട്ടം കാണാം.
വെള്ളച്ചാട്ടത്തിൽ ഇവിടെ പോകാൻ പറ്റുമോ? അപ്പുറത്തോട്ട് പോകണല്ലേ.
ആ പോവാം, ആ പോവാം, അതിലേ അതിലേ പോവാം.
ഓക്കെ
അല്ല നമുക്ക് അവിടെ ഇഷ്ടം പോലെ ആക്ടിവിറ്റി ഒക്കെ കാണാനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ രാജേട്ട ഊഞ്ഞാലാടി കാണിക്കുകയാണ്. അടിപൊളി ഊഞ്ഞാലുണ്ട്, നല്ല സ്പീഡിൽ ആടാൻ പറ്റിയ.
വേറെ ആളുകൾ ആടാനില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഇരുന്ന് ആടുന്നുണ്ടായിരുന്നല്ലേ.
ഒരാൾ തള്ളാൻ പോണല്ലേ. ആ പിന്നെ അതുപോലെ basket ball, basket basket ball കളിക്കാനുള്ള സ്ഥലങ്ങൾ അതുമുണ്ട്.
ചെറിയ മീറ്റിംഗ് പരിപാടിക്കൊക്കെ ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതല്ലേ.
ആ, അവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്.
അതുപോലെ ഇവിടുത്തെ വേറൊരു വൈബ് എന്താണെന്നറിയാം?
സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം.
ഇതാ ഒരു ഓപ്പൺ കിച്ചണാണ്. ഈ ഓപ്പൺ കിച്ചണിലുള്ള ഫെസിലിറ്റീസാണ്.
ബാർബിക്യൂ
നമുക്ക് തന്നെ ഇവിടുന്ന് ബാർബിക്യൂ അതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള നല്ല അടിപൊളി ഏരിയ ഉണ്ട്. ഓപ്പൺ കിച്ചണാണ്. ഇപ്പം നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ ഇവിടുന്ന് മനോഹരമായിട്ട് ഫുഡ് ഉണ്ടാക്കാം. പിന്നെ ഇതാ ബ്ലൂടൂത്ത് ഇട്ട് പാട്ട് പാടാം, അതുപോലെ ക്യാരംസ് കളിക്കാം, ചെസ്സ് കളിക്കാം. പിന്നെ ഇതെന്നാ രാജേട്ട പരിപാടി?
അതൊക്കെ കുട്ടികൾക്കൊക്കെയുള്ള കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട്, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഷൂട്ട് ചെയ്യല. ആ, കുട്ടികൾക്ക് വെടി വെച്ച് കളിക്കാം അല്ലേ? ആ ആ ആ
പിന്നെ ഇവിടെ പാമ്പും കോണിയും മറ്റേ ഇതെല്ലാം ലുഡോ ഒക്കെ കളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ആ ആ
അതെല്ലാം ജമ്പ് ചെയ്യാൻ പിള്ളേർക്ക് ജമ്പ് ചെയ്യാനുള്ള സംഭവം.
ആ ലുഡോ കളിക്കാം.
പിള്ളേർ ജമ്പ് ചെയ്യുകയൊക്കെ ചെയ്യാം.
ആ, കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, തീരെ ചെറിയ കുട്ടികൾക്ക് ജമ്പ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്.
ചെറിയ കുട്ടികൾ, തീരെ ചെറുതല്ല, വലിയ കുട്ടികൾ നൂറ് കിലോ കപ്പാസിറ്റിയാണ്.
അതാ നൂറ് കിലോ കപ്പാസിറ്റിയുള്ള തുള്ളി കളിക്കാനുള്ള സ്ഥലമുണ്ട്. എന്തായാലും റിവർ സ്റ്റോൺ ഭയങ്കര സംഭവമാണ് രാജേട്ടാ. നിങ്ങളെ സമ്മതിച്ച്. നിങ്ങൾ വെറുതെ അല്ലേ ഈ മൊബൈൽ ഫീൽഡെല്ലാം വിട്ടല്ലേ? പിന്നെ ഇത്
ഇതൊരു നാച്ചുറൽ ആംബിയൻസിലുള്ള ഒരു ഏറുമാടാണ്.
ഏറുമാടം.
ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്, സ്റ്റോണും മുളയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള.
ആ ഹാ ഹാ ഏറുമാടത്തിൽ നമുക്ക് ഇവിടെ രാജേട്ടാ, ഈ ഏറുമാടത്തിൽ ഇവിടെ ഒരു ക്യാരംസ് സെറ്റ് ചെയ്യണം.
ആ ആ
ഏ ക്യാരംസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഇരുന്നിട്ട് ക്യാരംസ് കളിക്കണം.
ആ ആ
ഏ
എല്ലാ സെറ്റപ്പിനും പറ്റുന്ന
അതല്ലേ, നല്ല ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ ഇത്? ഏ
ഇവിടെ ആ ഒരു അതിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചു.
ആ ഈ ഏറുമാടത്തിൻ്റെ താഴെ നിന്ന് കഴിഞ്ഞാൽ ഇത് കാണുന്നില്ലേ?
നിങ്ങളവിടെ മുകളിലെത്താൻ എല്ലാ അക്കരെയുള്ള എല്ലാ സംഭവവും ഫോറസ്റ്റ് വ്യൂ കിട്ടും, നമുക്ക് പുഴ കിട്ടും, എല്ലാ സംഭവങ്ങളും.
ആ ഇതാ കർണാടക ഫോറസ്റ്റാണ് കാണുന്നത്. അതിൻ്റെ അകത്ത് നിറച്ചും കാട്ടാനേ, ആനകളുടെ കളിയാന്നാ പറഞ്ഞു. ആനകളുടെ ചിഹ്നം വിളി കേൾക്കാം രാത്രിയാകുമ്പോൾ. പക്ഷെ ആനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കാരണം കമ്പി വേലിയുണ്ട്, വൈദ്യുതി വേലിയുണ്ട്. ഇതെല്ലാം മറികടന്നിട്ട് രാജേട്ടനെ റിവർ സ്റ്റോണിനെ ആക്രമിക്കാൻ മാത്രം ഒരു ആനയും വളർന്നിട്ടില്ല അല്ലേ?
ആന ഇക്കരയ്ക്ക് ഇതുവരെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇക്കരയ്ക്ക് വന്നിട്ടില്ല, അപ്പുറത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇങ്ങോട്ട് വരില്ല.
ആ
പിന്നെ ഇവിടെ വേണമെങ്കിൽ ടെന്റ് ഇട്ട് കൊടുക്കാൻ പറ്റും നമുക്ക്.
ആ
ഇപ്പൊ ബാച്ചിലേഴ്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ മുകളിൽ ടെന്റ് ഇട്ട് കൊടുക്കും ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട്.
ആ ഹാ ഹാ അതല്ലേ.
പിന്നെ ഫാമിലി വരുമ്പോഴും കൂടുതൽ ഫാമിലി ഉണ്ടാകുമ്പോൾ ചിലർ ടെന്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി അവർ പറയും നമ്മൾ tent.
Okay okay okay
അതുപോലെ രണ്ട് അവിടെയൊക്കെ പ്ലാറ്റ്ഫോം ഉണ്ട്, അതിലൊക്കെ നമുക്ക് ടെന്റ് ഓപ്പറേറ്റ് ചെയ്തു.
tent okay okay
തൊട്ട് അപ്പുറം തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അതിനടുത്ത് തന്നെ മഴയത്ത് കുളിക്കുന്ന പോലെ കുളിക്കാനുള്ള സംവിധാനമുണ്ട്, റെയിൻ ഷവർ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആഹാ. അപ്പോൾ ഈ ഏറുമാടത്തിൻ്റെ താഴെയുള്ളൊരു സ്ഥലം കണ്ട ഇവിടെ ഇതാ, ഇവിടെയുള്ള സ്ഥലമാണ് അതിലും ഗംഭീരം. ഇത് ഗ്രൂപ്പായിട്ട് ആടാനുള്ള സ്ഥലം അല്ലേ? ഗ്രൂ ഇതാ ഞാനിതിൻ്റെ മേലെ കയറിയിട്ടല്ലേ. നമുക്ക് ഒന്നോ രണ്ടോ അഞ്ചോ പേർക്കെല്ലാം ഒരുമിച്ച് ഇരുന്നിട്ട് ഗ്രൂപ്പായിട്ട് ആടാൻ പറ്റിയ സ്ഥലം
ഇത് ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള സംഭവം. ഇത് ശരിക്കും ആട്ടുകട്ടിലാണ്, ഇരിക്കും കിടക്കുകയും ചെയ്യാം.
അതല്ലേ? ആ ആട്ടുകൊട്ടിൽ, ഞാൻ ആട്ടുകൊട്ടിൽ ഇരുന്നിട്ടല്ലേ.
ആട്ടുകട്ടിലാണ്.
പണ്ടൊരു പാട്ടില്ലേ, ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി എന്നല്ലാന്ന് പണ്ടൊരു പാട്ടില്ലേ? ആ പാട്ട് പറഞ്ഞ പോലെ ഈ ആട്ടുകാട്ടിൽ നമുക്ക് ഇങ്ങനെ ഇരുന്നാടാം. ഏ കണ്ടോ, ഇതാണ് ആട്ടുകൊട്ടിൽ.
ഇങ്ങനെ അത്യാവശ്യം ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പോകുന്നൊരു സംഭവമാണ്. ഇതിനുള്ളിൽ ചെറിയൊരു പാലം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്.
അതല്ലേ?
അതിനുള്ളിലൊക്കെ പോയിരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന.
ഇതാ ഇതൊരു നിഗൂഢമായ സ്ഥലമാണ്.
ആ
ഈ റിവർ സ്റ്റോണിലുള്ള ഏറ്റവും നിഗൂഢമായ ഒരു സ്ഥലമാണ്. നമുക്കിതിലൂടെ ഇറങ്ങിയിട്ട് പോയിട്ട് ഈ വലിയ പാറക്കല്ലിൻ്റെ പാറക്കല്ലിൻ്റെ ഇടയിൽ കയറി അവിടെ ഇരിക്കുക. കാണുന്നില്ലേ? ഭയങ്കര ഇരുട്ടാണ്. എന്ത് രസമാണെന്നറിയോ റിവർ സ്റ്റോൺ എന്ന് പറയുന്ന സംഭവം. ഞാൻ ആദ്യമായിട്ട് വരികയാണ്, പക്ഷെ ഇത്രയും സംഭവം ഞാൻ വിചാരിച്ചിട്ടില്ല. ഇനി കുറച്ച് ആരോഗ്യമുള്ള ആൾക്കാർക്കെല്ലാന്ന് വെച്ചാൽ ഈ കല്ലിൻ്റെ ഇടക്കോട്ടെല്ലാം ഇരുന്ന് ഇറങ്ങി അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. അതുപോലെ എനിക്കാണെങ്കിൽ എൻ്റെ നടു ഇളകിയിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോക്ക് നടക്കൂല, കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല.
ആ എന്നെ വെക്കണ്ട, അമ്പും ബില്ലൊക്കെ ആയിട്ടതാ അതിലേക്ക് കൊടുക്ക്. ആർച്ചറി ആർച്ചറിയാണ് ആർച്ചറിയാ. ആ ആ കൊള്ളിക്കണം.
പത്തിൽ കൊള്ളിക്കണം അല്ലേ?
ആ പത്തില് പത്തിൽ കൊണ്ടാൽ എനിക്കിപ്പോൾ ഞാൻ ചായ ചായ വാങ്ങി തരുവാ. വലിച്ചു വിട്ടുവിട്. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേക്കേ ആവുള്ളൂ.
പോന്നില്ലല്ലോ,
ഏ ആ നടക്കും.
നടക്കൂല.
അത് ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്യണം, എന്നാലേ ആവുള്ളൂ. ആദ്യം കുറച്ച് അടുത്ത് നിന്ന് ചെയ്യ്.
അതല്ലേ?
ആ അതേ ഒറ്റ അല്ല ഒറ്റ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം തന്നെ എല്ലാം നടക്കുമോ?
ഇല്ല, ഇത് നമ്മള് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാ.
രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യ്.
അതല്ലേ?
ആ എന്നാലേ പത്തിലോ എട്ടിലോ ആറിലോ ഒക്കെ ആവുള്ളൂ.
ഇത് ഇങ്ങനെ ഇവിടുന്ന് എങ്ങനെയാ?
അതാ അതെ വലിച്ചിട്ടാ തന്നെ. ആ ആയോ ഏഴ് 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 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ആ കലാമ മോശമൊന്നുമല്ല, രണ്ടാം ട്രിപ്പ് കലക്കിയിട്ടുണ്ട്.
അതല്ലേ?
ഇത്
ആ കട്ട്. ഇതാണ് നമ്മളെ
ഇതാണ് നമ്മളെ പൂള് പൂള് വരുന്നത്.
പൂളല്ലേ?
ആ സ്വിമ്മിങ് പൂളാണ്. പിന്നെ ഇത് നമുക്കിവിടെ തന്നെ റിവറിൽ നാച്ചുറൽ പോണ്ടും വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും ചില കുട്ടികൾക്കും ലേഡീസിനൊക്കെ പുഴയിലൊക്കെ ഇറങ്ങാനൊരു ചെറിയ പേടിയുണ്ടാവും.
അല്ല, ഇത് പൊട്ടിപ്പോവാ. അപ്പൊ ഇതിനകത്ത് ഇറങ്ങലെങ്ങനെയാ?
ഒന്നും ആവില്ല. ഇത് ഇത് ഇറങ്ങാൻ സ്റ്റെപ്പുണ്ട്. ഞാനിതിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഇപ്പോൾ ക്ലീൻ ചെയ്ത് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കും.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടും.
ആ ആ ആ അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതിനെ ഇതാക്കും. ഞാൻ അത് തിരിച്ച് ഞാൻ വെച്ചുതരാം.
ഇതാണ് പൂള്. ആ പൂളിലേക്ക് നമ്മളെ ഈ സ്റ്റാൻഡില്ലേ, സ്റ്റാൻഡല്ല,
അതിലിറങ്ങാനുള്ള സ്റ്റെപ്പ്.
ഇറങ്ങാനുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പെല്ലാം എല്ലാം നമ്മളെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യ വൈദഗ്ധ്യത്തോടു കൂടി നമ്മളെ രാശേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് ഈ സ്റ്റെപ്പിലൂടെ കയറി താഴെ ഇറങ്ങുക, എന്നിട്ട് കുളിക്കുക. ഓ what an amazing രാശേട്ടാ.
അടുത്ത റെയിൻ ഷവർ കാണിച്ചു തരാം.
Rain shower.
Rain shower അപ്പുറം ഞാൻ സ്വിച്ച് എടുക്കാം.
ആ
ഇവിടെ ഒരു ചെറിയ പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേനൽക്ക് വന്നാലും
മഴയത്ത് കുളിക്കുന്ന പോലെ കുളിക്കാൻ പറ്റിയ റെയിൻ ഷവർ.
ഏത് മഴയത്ത് വന്ന ഏത് വേനൽക്കാലത്ത് വന്നാലും റിവർ സ്റ്റോണിൽ വന്നു കഴിഞ്ഞാൽ മഴയുണ്ട്, മഴക്കാലമാണ്.
അതല്ലേ? ഈ വെള്ളം നിങ്ങൾ സേവ് ചെയ്യുന്നുണ്ടാ?
മഴ അത് വേണ്ടത്.
അതല്ലേ?
ഇത് നമ്മൾ ഇതിലേക്ക് പുഴയിലേക്ക് തന്നെ വീണ്ടും കൺവേർട്ട് ചെയ്യും.
പുഴയിലെ ഈ പുഴവെള്ളം തന്നെയല്ലേ ഇത്?
ആ, ഇത് പുഴയിലേക്ക് തന്നെ വിടും.
അതല്ലേ?
പുഴയിലേക്ക്
പുഴയിൽ നിന്ന് വരുന്ന വെള്ളം പുഴയിലോട്ട് തന്നെ വിടും. നമുക്ക് ഒരിക്കലും ഈ വെള്ളം ഒന്നും എവിടെയും പിന്നെ വേസ്റ്റ് ആകുന്നില്ല. അപ്പോൾ ഇത് പിന്നെ റെയിൻ ഷവർ. ഇനി ഇതിൻ്റെ സൈഡിലൂടെ താഴെ ഇറങ്ങണം അല്ലേ? താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ വാട്ടർഫോളാ. ആ അപ്പം ഞാൻ വന്നതെന്ന് വെച്ചാലുണ്ടല്ലോ, രാജേട്ടൻ്റെ ഈ പ്രോപ്പർട്ടി കാണുമെന്ന് മാത്രമല്ല,
ഒരു ചെറിയ നാച്ചുറൽ ട്രക്കിംഗ് ആണ്.
ആ ഇത് നാച്ചുറൽ ട്രക്കിംഗ് ആണ്.
ഒരു ചെറിയ ട്രക്കിംഗ് പോലെ.
ഇതെന്ന് പറഞ്ഞാൽ വളരെ വൈദഗ്ധ്യത്തോടു കൂടി നമ്മൾ ഇറങ്ങണം. എന്നുവെച്ചാൽ കാലൊന്നും തെന്നാൻ പാടില്ല. നല്ല ശ്രദ്ധയോടെ കൂടി ഇറങ്ങുക.
മഴയുള്ള സമയത്തേ ബുദ്ധിമുട്ടുള്ളൂ, വെയിലുള്ള സമയത്തൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
പിന്നെ ഞാൻ വരുന്നത് വെച്ചാൽ ഒരു കാട്ടാനേനെങ്കിലും കാണണമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
ഇതാ അതാ കാട്ടാന ഒന്നെടുത്ത് ഇതാ ഇതാ
ഏ ഏത്? ഓഹ് ഞാൻ പേടിച്ചു ചേട്ടാ.
കേട്ടോ.
എന്ത് എന്ത് ഭയങ്കരം കല്ല ഇത്. ഏ പ്രകൃതിയോട് ഇത്രയേറെ ഇണങ്ങിച്ചേർന്ന ഒരു റിസോർട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ ആ യെല്ലോ കളർ കാണുന്ന ഷെയ്ഡ് എന്ന് വെച്ചാൽ മാ പിന്നെ എന്താ പറയുക, വെയിലാണ്. ഈ ഭാഗത്ത് വെയിലില്ല.
ഇത് കർ അത് കർണാടകം, ഇത് കേരളം.
ഇതാ കർണാടക ഫോറസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് വെയിലടിക്കുക. രാവിലെ ആകുമ്പോൾ തന്നെ കേരളത്തിലേക്ക് ആയിരിക്കും. നേരം വെളുത്തു കഴിഞ്ഞാൽ കേരളം, രാത്രി ആയി കഴിഞ്ഞാൽ കർണാടക. അതാണ് ഈ ഒരു റിവറിൻ്റെ ഒരു പ്രത്യേകത.
മഞ്ഞുമ്മൽ ബോയ്സ് ക്യാമ്പ്.
ആ ഇതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയില്ലേ, ആ സിനിമയുള്ള പോലെ ഗുഹ ഉണ്ട് എവിടെ?
ആ ഗുഹയുണ്ട്, അത് തൊട്ട് താഴെ.
എവിടെ?
ഇത് അതേ സെയിം ആംബിയൻസ് കിട്ടുന്ന ഈ മരത്തിന്റെ
അതല്ലേ? ആ
മരത്തിന്റെ മരത്തിന്റെ
ഈ മരം കണ്ട മഞ്ഞുമ്മൽ ബോയ്സിൽ നമ്മൾ കണ്ട മരയില്ലേ, അതിൻ്റെ വേര് താഴോട്ട് ഇറങ്ങാൻ ഇറങ്ങുന്നുണ്ടല്ലേ?
അതിന്റെ അതിന്റെ ആ വേര് താഴോട്ടേക്ക് ഇങ്ങനെ.
അതുപോലെ ഈ വലിയ ഒരു അഞ്ചാനയുടെ വലിപ്പമുള്ള ഈ കല്ലിനെ മൊത്തം പൊതിഞ്ഞിട്ടൊരു മരമുണ്ട്. ഓ what an amazing രാശേട്ടോ. കോള് വന്നിട്ട് ആ വീഡിയോ കട്ടായി പോയി.
ഏ അതെയോ?
കോള് വന്നിട്ട് ആ വീഡിയോ കട്ടായി പോയി.
ആ ആ ഓ അതെയോ?
എന്നാലും സാറില്ല, നമുക്ക് ബാക്കിയുള്ള സ്ഥലം കാണിച്ചു കൊടുക്കല്ലേ.
ഓ ഇത് ഇംഗ്ലീഷുകാരൊക്കെ വരുന്ന സമയത്ത് ടെന്റ് ഇട്ട് സ്റ്റേ ചെയ്യുന്ന ഒരു കല്ലാണ് ഇത്.
അതല്ലേ?
ര- ഈ രണ്ട് അത് വേറൊരു പുഴയാണ്. നമ്മളെ മുന്നിൽ കൂടെ വരുന്ന പുഴയും അത് വേറൊരു റിവറാണ്. അത് കാട്ടിനുള്ളിൽ കൂടെ മാത്രം വരുന്നതാണ്.
ആ ആ
ഇത് രണ്ടും കൂടെ ഇവിടെ വന്ന് ജോയിന്റ് ആവുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടുത്തെ ഈ സ്റ്റോണിനൊക്കെ എല്ലാം ഏതാ പേർപ്പിൾ സ്റ്റോൺ പോലത്തെ സംഭവം. ഇത് നോക്കിയാ എല്ലാം നല്ല എല്ലാം നല്ല ഇതാ ഇതുപോലത്തെ കല്ലുകളായിരിക്കും.
ആയിവാ എൻ്റെ മോനെ, എന്ത് രസം എൻ്റെ രാജേട്ടാ, നിങ്ങൾ ഭയങ്കര സംഭവം തന്നെ.
അടിപൊളിയാണ് സ്ഥലം. അല്ല, ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ നമ്മളെ നാട്ടിലുണ്ടാക്കി നാട്ടുകാർ കാണണ്ട. എല്ലാവരും മൂന്നാറിലും വയനാട്ടിലേക്ക് പോകും. വെറുതെ വണ്ടി ഓട്ടി അവിടെ എത്തും, അതേ സ്പീഡിൽ തിരിച്ചു വരും.
അതന്നെ പറയുന്നത്, മൂന്നാറും പിന്നെ കോട്ടയത്തും മറ്റേ ഇരവികുളമൊന്നും പോണ്ട, അതിനേക്കാളും വലിയ സംഭവം നിങ്ങളുടെ രാജേട്ടൻ്റെ അടുത്തുള്ള. ഇംഗ്ലീഷുകാർ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ ഈ പാറന്റെ മേലയിൽ ടെന്റ് ഇട്ട് കൊടുക്കും. ഓ, സൂര്യന്റെ വെളിച്ചം ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ സൂര്യന്റെ വെളിച്ചം നമ്മുടെ കല്ലിലെല്ലാം ഇങ്ങനെ പാറക്കല്ലിലെല്ലാം തട്ടി ഇങ്ങനെ പ്രതിധ്വനിക്കുന്നുണ്ട്. ഞാൻ എന്താ പറയാ, എങ്ങനെയൊക്കെയോ കയറി ഇങ്ങനെ വരുന്നുണ്ട്. ഈയോ what an amazing, what an amazing രാജേട്ടാ, എന്താ സംഭവം ഇത്?
ഈ ഒരു
അതാ അങ്ങ് അകലേന്ന് ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. എന്ത് രസം എന്നാ പറയണ്ടേ, ഇതിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല. അത്ര മനോഹരമായിട്ട് രാജേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട്. രാജേട്ടാ നിങ്ങൾ പുലിയാണ്.
ഇതിന്റെ തൊട്ട് താഴെയാണ് ഡാർക്ക് സീക്രട്ടിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സ്ഥലം. കാണിച്ചു തരാം.
ഡാർക്ക് സീക്രട്ട് എന്ന് പറഞ്ഞാൽ സിനിമ.
ആ പിന്നെ
ആ ഇത് സിനിമ ലൊക്കേഷൻ ആയിട്ടുണ്ട് ഈ സ്ഥലം. അതുകൊണ്ട് മക്കളെ നിങ്ങൾ ആരും മടിക്കണ്ട, എല്ലാവരും നമ്മുടെ റിവർ സ്റ്റോൺ കാണുക. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിനെ നമ്മൾ എയറിലെത്തിക്കണം കേട്ടാ. ഇത്രയും നല്ല വ്യൂ നിങ്ങൾക്ക് കിട്ടിയത് റിവർ സ്റ്റോണിൽ നിന്നാണ്. അപ്പോൾ റിവർ സ്റ്റോൺ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് റിവർ സ്റ്റോൺ വാലിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ മനോഹരമായ തീരം കാണുക. അപ്പോൾ രാജേട്ടൻ്റെ കൂടെ ഒരു ദിവസം നിങ്ങൾ ഉല്ലസിക്കുക.
അതിന്റെ രണ്ട് ടൈപ്പിൽ ഓപ്പറേറ്റ് ചെയ്യലുണ്ട്.
ആഹാ
ഈ ഓരോരോ സിംഗിൾ കോട്ടേജ് ആയിട്ടും കൊടുക്കും. ഒരു ഗ്രൂപ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് കൊടുക്കും.
ആഹാ
പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ചെയ്യുന്നത് മുപ്പതിനായിരം രൂപയാണ്.
ആ
അതിലിപ്പോൾ നാല് കോട്ടേജിൽ ഇപ്പോൾ ഒരു നാലാൾ വെച്ച് വന്നാൽ വന്നാൽ പതിനാറ് ആളൊക്കെ അല്ലേ സാധാരണ കൊള്ളുക.
ആ
ഇരുപത്തഞ്ചാളോ മുപ്പതാളോ വന്നു കഴിഞ്ഞാൽ അതിൽ സ്റ്റേ ചെയ്യാം.
ഓക്കെ
അതിനുള്ള എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ.
ഇതൊരു ഗുഹയാണ്. ഗുഹയെ കൂടെ വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ.
ഇതാ മോനെ ഗുണ കേവ് അല്ലേ? ഗുണ കേവ് എന്നല്ലേ എൻ്റെ പേര്?
ഇനി അപ്പുറത്ത് രണ്ട് കേവ് ഉണ്ട്.
ആ ഗുണ കേവിൻ്റെ ഇടക്കൂട്ട നമ്മൾ ഇറങ്ങി ഇറങ്ങി. ഇത് ടാസ്ക്കാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ടാസ്ക്കാ, എന്നാലും കുഴപ്പമില്ല. ഇതുപോലത്തെ സ്ഥലമെല്ലാം കാണുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കേരളത്തിൽ ആലക്കോട്, മണക്കടവ്, ഏ
വായിക്കമ്പ വായിക്കമ്പ കേരള കർണാടക ബോർഡർ.
ആ കേരള കർണാടക ഫോറസ്റ്റിൻ്റെ അതിർത്തിയിൽ ഇങ്ങനൊരു മനോഹരമായ വലിയ പാറക്കെട്ടിൻ്റെ അടക്ക് ഇപ്പോൾ റിവർ സ്റ്റോൺ വാലി എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടെങ്കിലേ നമ്മളെ കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കരമായ നഷ്ടമായിരിക്കും.
ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിലേ ഇറങ്ങാം.
കണ്ടാ, ഇതാ ഇവിടെ ഉണ്ട് ഒരു ഗുണ കേവ്. ആ കേവും കൂടി കണ്ടിട്ട് നമുക്ക് ഏ താഴോട്ടിറങ്ങാം. കണ്ടാ, കേവിലേക്ക് ഞാൻ ഇറങ്ങിപ്പോന്നേ.
ആവൂല, ഇത് നാച്ചുറലായിട്ട് പ്രകൃതി ഉണ്ടാക്കുന്നത്. പ്രകൃതിന്റെ നാച്ചുറൽ അത് വേറെ തന്നെ.
ഇതാ മക്കളെ ഒരു ഗുണ കേവ്. ഇതെന്താ സംഭവം? ഏ ഞാൻ ആ സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം മാക്സിമം.
അവിടെ സ്ലിപ്പാവും, സ്ലിപ്പാവും. അപ്പുറം വേറെ ഗുഹയുണ്ട്. നോക്കണ, സ്ലിപ്പാവും, സ്ലിപ്പാവും.
ഇതാ കണ്ടാ, രണ്ട് കല്ലിൻ്റെ ഇടയിലോട്ട് വെള്ളം വരുന്ന ഒരു ഗുഹേൻ്റെ ഉള്ളിലേക്ക്. അതിൻ്റെ അകത്തേക്ക് ചെറിയ വെളിച്ചം കയറി പോകുന്നുണ്ട്. ഈ ഗുഹയിലൂടെ കയറി ഇരുന്നിട്ട് ഇരുന്നിട്ട് കുളിക്കാല്ലേ?
ആ, അതിന്റെ ഉള്ളിലൊക്കെ രണ്ട് ഗുഹയുണ്ട്.
ഇതാ
പിന്നെ വേറെ അതിന്റെ ഉള്ളിലേക്ക് കയറി പോകാൻ പറ്റുന്ന വലിയ ഗുഹയുണ്ട്. അതിലും വലിയ ഗുഹയുണ്ട്.
അതാണ്
ഫുഡൊക്കെ ഉണ്ടാക്കി പായസമൊക്കെ സ്റ്റേ ചെയ്യുന്ന ഇത് ഇത് ഗുഹയുണ്ട്.
മഴ മഴ നനയാതിരിക്കാൻ വേണ്ടി ഗുഹയുണ്ട്.
ഇത് ചെറിയ കുട്ടികൾക്ക് swimming pool, natural pool.
Natural swimming pool കുട്ടികൾക്കുള്ളത്. ഇത് നമ്മളെ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും, ലോങ് വീഡിയോ ആണ്, എന്നാലും ആൾക്കാർ കാണുമായിരിക്കും അല്ലേ? ഇത് സമ്പൂർണ്ണ വീഡിയോ ആണ്. ആ ഈ സമ്പൂർണ്ണ വീഡിയോ കാണണമെങ്കിൽ കുറച്ച് ക്ഷമയെല്ലാം പോണോ. ആ ഷൂട്ട് നടന്നില്ല സിനിമേൻ്റെ പേരുന്ന
അതെ, ഈ അത് ഡാർക്ക് സീക്രട്ട് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ക്ലൈമാക്സ് ഇവിടുന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലുന്നതാണ്.
നമ്മൾ നിൽക്കുന്ന ഈ പാറിന്റെ മേലെ നിന്ന് താഴെ ഇട്ടിട്ട് കൊല്ലുന്ന സീനാണ് ആ സിനിമയിൽ ലാസ്റ്റ് ചിത്രീകരിച്ചത്. അപ്പോൾ താഴെ കാണുന്നില്ലേ, താഴെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്.
മീൻ പിടിക്കുന്നത്. പിന്നെ
മീനൊക്കെ കിട്ടീനോ? ഒന്നുമില്ലേ? അല്ലേ, മീനെ കിട്ടിയിട്ടില്ല പോലും. അവർ ഇപ്പം വല ഇട്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞേ.
ഒരു വലയിട്ട് വെച്ചിട്ടേ ഉള്ളൂ.
ആ വല ഇടാൻ വന്നിട്ടേ ഉള്ളൂ.
പിന്നെ അതിന്റെ ശരിക്കുള്ള വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ കിട്ടണ അങ്ങോട്ട് പോകണം. ഒന്ന് പോസ് ചെയ്തിട്ട്
ആ ഓക്കെ. പിന്നിതാ ഇത് റിവർ സ്റ്റോണിനെ കുറിച്ച് പറയുമ്പോൾ ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പൊ ഈ സമ്പൂർണ്ണമായിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ ഇതിൻ്റെ അകത്ത് ഗുഹ, ഗുഹാമുഖം. ഇതാ എന്റെ മക്കളെ, ഇവിടെ മഴയത്തും വെയിലത്തും എല്ലാം നമുക്കിതാ എന്ത് രസം എന്നാ പറയണ്ടേ. ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ഉണ്ടാ? ഞാൻ ഇതിന്റെ ഉള്ളിൽ കടന്നിട്ടല്ലേ. ഗുഹേന്റെ ഉൾഭാഗം ഇത്, ഗുഹേന്റെ ഉൾഭാഗത്തിൽ ഞാൻ കടന്നിട്ടല്ലേ. ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുകയാണ്. നിഗൂഢമായ കേവ്, ഗുണ കേവിനെ മറികടക്കുന്ന കേവ്. ഈ കല്ലൊന്ന് അനങ്ങിക്കഴിഞ്ഞാല്, താഴോട്ട് അങ്ങനെ അനങ്ങിക്കഴിഞ്ഞാല് ഞാൻ ചമ്മന്തിയാവും. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ റിവർ സ്റ്റോണിന്റെ റിവർ സ്റ്റോൺ വാലിയുടെ പിന്നെ വിശേഷങ്ങൾ പറഞ്ഞാലൊന്നും തീരൂല. അത് പറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാണെങ്കിൽ നമ്മൾ നിങ്ങൾ നമ്മളെ കൂടെ തന്നെ വരണം, ശരിക്കും കാണണം. നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് കാണിച്ചു കഴിഞ്ഞാലൊന്നും റിവർ സ്റ്റോണിൻ്റെ അതിർപ്പങ്ങൾ തീരൂല. ഏ അത്ര നിഗൂഢമായ ഒരു സ്ഥലമാണ് റിവർ സ്റ്റോൺ. ഏ അപ്പോൾ റിവർ സ്റ്റോൺ നമ്മളെ റിസോർട്ടിൻ്റെ പേരാണ്. പക്ഷെ നമ്മൾ ഈ സ്ഥലത്തിന് നമ്മൾ റിവർ സ്റ്റോൺ എന്ന് പേരിട്ട്. അപ്പോൾ അപ്പം നമ്മൾ ആദ്യം റിവർ സ്റ്റോൺ വാലിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടു. പിന്നെ അതിന് ചുറ്റുപാടുള്ള എൻവയോൺമെൻറ്റിൻ്റെ വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും തന്നെ ഈ വീഡിയോ മിസ് ചെയ്യാൻ പാടില്ല. രാജേട്ടൻ ഇതൊരു സംഭവമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും നേരിട്ട് കണ്ടാൽ. അപ്പം എൻ്റെ സുഹൃത്താണ്, ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. ഞാനാണ് അൺഎക്സ്പെക്റ്റീവ്ലി രാജേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് രാജേട്ടൻ നമുക്ക് പുള്ളിയുടെ പ്രോപ്പർട്ടിനെ കുറിച്ചെല്ലാം പറഞ്ഞു തന്നെ. എന്തൊക്കെ തന്നെ ആയിക്കഴിഞ്ഞാലും ഒരു ഭയങ്കരമായ ഒരു എക്സ്പീരിയൻസ് ആയി എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സ്ഥലത്ത് വരിക, എൻജോയ് ചെയ്യുക. പറ ചേട്ടാ, എന്താണ് നിങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്?
എല്ലാവരോടും പറയാനുള്ള, നമ്മുടെ നാട്ടിലുള്ള ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആദ്യം കാണുക.
അതെ അതെ
അതിന് ശേഷം നമുക്ക് മൂന്നാറും വയനാടൊക്കെ പോവാം. അവിടെ പോകുന്ന പോകുന്ന പെട്രോളിന്റെ പൈസ വേണ്ട, ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് പോവാൻ.
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഈവനിങ് അല്ലേ? അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Z media world ഇൻ്റെ മാജിക് ബ്ലോഗിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ ആലക്കോടുള്ള മണക്കടവ് ലോകത്തെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഒരു ചെറിയൊരു ഇരിപ്പിടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാജേട്ടൻ്റെ രാജേട്ടൻ്റെ പ്രയത്നത്തിനെല്ലാവരും ഒരു കയ്യടി കൊടുക്കുക.
ആയുർവേദ സംഭവങ്ങളും അതിൻ്റെ കൂടെ ചന്ദനമൊക്കെ ഉണ്ട്.
ചന്ദനമരല്ലുണ്ട് കേട്ടാ. ഓക്കേ, ഞാനിങ്ങനെ റിവർ സ്റ്റോൺ വാലി എന്ന് പറയുന്ന റിസോർട്ടിൽ നമ്മുടെ രാജ രാജേഷേട്ടൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടിൽ വന്നിട്ടല്ലേ. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വശ്യ സൗന്ദര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോൻ്റെ പ്രത്യേകത വെച്ചാൽ കുറച്ച് ലോങ് ആയിരിക്കും, ഇപ്പം ചെയ്യാതെ കാണുക. കർണാടക കേരള ഫോറസ്റ്റിൻ്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ തീരത്ത് നിങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരിക്കും. തീർച്ചയായിട്ടും അതിനെ മനോഹരം നിങ്ങളുടെ ആ ഒരു ദിവസത്തെ ആ സ്പെൻഡിങ് ലൈഫ് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജേഷ് ഏട്ടനുണ്ട്. രാജേഷേട്ടൻ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, രാജേഷേട്ടൻ എല്ലാം ചെയ്തു തരും. അപ്പോൾ അപ്പം എന്താ പറയുക, രാജേട്ടന നമ്മുടെ ഈ ഒരു ആലക്കോട് മണക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രാന്തപ്രദേശത്ത്, അതുമാത്രമല്ല ഒരു വനപ്രദേശത്തിൻ്റെ നടുവിൽ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയിട്ട് നമ്മുടെ ഈ നാട് എന്താ പറയുക, ടൂറിസത്തിൻ്റെ ഭൂപടത്തിൽ ഒരു ഏടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാജേട്ടൻ്റെ പ്രയത്നത്തിന് നമ്മളെല്ലാവരും കയ്യടി കൊടുക്കുക.
ബൈ പറ.
അപ്പോൾ എല്ലാവരും ഈ മനോഹരമായ തീരത്ത് എല്ലാവരും വരിക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് റിവർ സ്റ്റോണിൽ വരിക, എല്ലാവരും കയ്യടി കൊടുക്കുക. ഓക്കെ ചേട്ടാ, അങ്ങ് ഹൈറ്റിലൊരു സ്ഥലമുണ്ടല്ലോ അല്ലേ?
അതാണ് കൊടകൻ കയറാമല എന്ന് പറയുന്നത്.
കൊടകം കയറാമല അല്ലേ?
ആ, കർണാടകത്തിന്റെ അതിനപ്പുറം കർണാടക ടൗൺ ആണ് അവിടെ
ആ ആ ഈ കയറാമല എന്ന് പറഞ്ഞാൽ കയറാത്ത മല എന്നാണ് ഉദ്ദേശം.
ഉദ്ദേശിച്ചത്. അതിന്റെ അപ്പുറ ഭാഗത്തൊക്കെ ഈ ട്രക്കിങ്ങിനൊക്കെ ആയിട്ട് അവർ അതിന്റെ പകുതി വരെയൊക്കെ എത്തുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ, അതതിൻ്റെ അർത്ഥം അങ്ങനെയാണ് അതല്ലേ?
ആ, ഇപ്പം നമ്മൾ അതിനപ്പുറത്ത് ടൗണാണ് വരുന്നത്, കർണാടക ടൗണാണ്. നാലടി കക്കപ്പുഴ എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് വരുന്നത്.
ആ.